മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഷാർജ ഇൻകാസ് തൃശൂർ ജില്ലാ കമ്മിറ്റി രക്തദാന ക്യാമ്പ് നടത്തി. സ്ത്രീകളടക്കം നിരവധി പേർ രക്തദാനം ചെയ്തു. ഇൻകാസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ.എം. അബ്ദുൽ മനാഫ് അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ പ്രസിഡന്റ് നിസാർ തളങ്ങര ഉദ്ഘാടനം ചെയ്തു. ഇൻകാസ് യുഎഇ കേന്ദ്ര കമ്മിറ്റി അംഗം ടി.എ. രവീന്ദ്രൻ, ജനറൽ സെക്രട്ടറി മുഹമ്മദ് ജാബിർ, ട്രഷറർ ബിജു എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂർ ജനറൽ സെക്രട്ടറി ഷാൻഡി തോമസ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഹാരിസ് കൊടുങ്ങല്ലൂർ നന്ദിയും പറഞ്ഞു.
റയറായിട്ടാണ് ഇപ്പോൾ കിട്ടുന്നത്.
പ്രവർത്തനങ്ങൾ നടത്തിയ
അവരുടെ എല്ലാവരുടെയും വേദ പരിപാടി വിജയമാക്കി തീർക്കാൻ.